നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഹിരോഷിമ ദിനാചരണത്തിൽ യുദ്ധദുരിതത്തിന്റെ നോവായി മാറിയ സഡാക്കോയെ ഓർത്ത് വിദ്യാർത്ഥികളുടെ യുദ്ധവിരുദ്ധ സന്ദേശം. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സഡോക്കോ കൊക്കുകളെ നിർമ്മിച്ചുകൊണ്ട് യുദ്ധവിരുദ്ധ സന്ദേശ പരിപാടി സംഘടിപ്പിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജപ്പാനിലെ ഹിരോഷിമയിൽ ആറ്റം ബോംബ് സ്ഫോടനത്തിന്റെ ദുരിതവുമായി ജീവിക്കേണ്ടി വന്ന സഡാക്കോ 1000 പേപ്പർ കൊക്കുകളെ ഉണ്ടാക്കി മരണത്തെ അതിജീവിക്കാൻ കൊതിച്ചതായിരുന്നു. കൊക്കുകളെ ഉണ്ടാക്കി തീരും മുമ്പേ സഡാക്കോ മരണത്തിന് കീഴടങ്ങി. അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ വിദ്യാർത്ഥികൾ 1000-ത്തോളം പേപ്പർ കൊക്കുകളെ നിർമ്മിച്ചു. തുടർന്ന് അധ്യാപകർ സഡാക്കോയുടെ ജീവിതം വിദ്യാർത്ഥികൾക്ക് വിവരിച്ചു നൽകി. യുദ്ധവിരുദ്ധ പ്ലക്കാർഡ് നിർമ്മാണം, കൊളാഷ്, യുദ്ധവിരുദ്ധ സന്ദേശ പ്രഭാഷണം എന്നിവയും നടന്നു. അധ്യാപകരായ എ പ്രേമ, പി ദീപ, രോഹിണി, എം സെലീന എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പറവണ്ണ.